ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ നാട്ടിലെ കല്യാണ വീടുകളിലും ഫംഗ്ഷനുമൊക്കെ വിളമ്പുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ആദ്യം കാഷ്നട്ടും കിസ്മിസും സവോളയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
അതിനുവേണ്ടി ചട്ടി വെച്ച് ചൂടായതിന് ശേഷം ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. ഇതിന് മീഡിയം ഫ്ലെയിമിലിട്ട് കാഷ്നട്ട് ഒരു ഗോൾഡൻ കളറായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് കുറച്ച് കിസ്മിസും കൂടെ ഇട്ട് കൊടുക്കാം. കിസ്മിസ് ഇട്ടും ഇതും കൂടെ ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇത് എണ്ണയിൽ നിന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ഒരു വലിയ സവോള നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. സവോള ഇട്ടൊരു ഗോൾഡൻ കളർ ആവുന്നവരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു കളറാകുമ്പോഴത്തേക്കും നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള റൈസ് ഉണ്ടാക്കാം. ഇതുപോലൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കി വെള്ളമൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് മൂന്നാലഞ്ച് ഏലക്ക, പട്ട, ഗ്രാമ്പു, തക്കോലം കൂടെ ചേർത്ത് കൊടുക്കുക ഇതിലേക്ക്.
അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക.
ഇതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് മൂടി വെച്ചൊന്ന് തിളപ്പിക്കണം.
ഇനി ഈ വെള്ളമൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക്
1 കിലോ സെല്ല റൈസ് അരമണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം നന്നായി കഴുകി ഇതിൽ വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്രൈഡ് റൈസിന് നീളമുള്ള അരി തന്നെ എടുക്കണം.
നീളമുള്ള അരി ഏതായാലും കുഴപ്പമില്ല. ഞാനിവിടെ സെല്ല റൈസാണ് എടുത്തിരിക്കുന്നത്. അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കുക.
എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നാരങ്ങയുടെ നീരൊഴിക്കുന്നത് ഈ അരി വെന്ത് വരുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്.
ഇതിനെ മൂടി വെച്ചൊരു 95% ഒന്ന് വേവിച്ചെടുക്കാം.
നന്നായി തിളച്ച് അരി ഇപ്പോൾ പകുതി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അരി ഇപ്പോൾ ഒരു 95% വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിനി നമ്മൾ 10 മിനിറ്റോളം ആവി കയറ്റി എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാടങ്ങ് വെന്ത് പോകരുത്. ഒട്ടും തന്നെ കുഴഞ്ഞു പോകാതെ നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലെ വെള്ളം തീന്ന് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
അതിനുശേഷം ഒരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് 3-4 അല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക്
അത്യാവശ്യം വലിപ്പമുള്ള ഒരു 1.5 ക്യാരറ്റ് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 5-8 ബീൻസും കൂടെ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ക്യാരറ്റും ബീൻസും ഒക്കെ ഒന്ന് വഴന്നു വന്നതിന് ശേഷം ഒരു ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം.
കുരുമുളക് പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2 ടീസ്പൂൺ സോയാ സോസും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സോയാ സോസ് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറേശ്ശെ റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. കുറേശ്ശെ റൈസ് ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ടും കിസ്മിസും സവോളയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് പൈനാപ്പിൾ കട്ട് ചെയ്തതും കൂടെ ചേർത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.
ഇതുപോലെ കുറേശ്ശെ റൈസും ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ടും കിസ്മിസും സവോളയൊക്കെ കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിന് നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഇതിനി മൂടി വെച്ചൊരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ആവി കയറ്റിയെടുക്കണം.
ഇതിപ്പോൾ ഒരു 10 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി മൂടി തുറന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കല്യാണ വീട്ടിലും ഫംഗ്ഷനും ഒക്കെ വിളമ്പുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈഡ് റൈസ് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതുവരെ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മൾക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.